ഹലോ ഗെയ്സ്, അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ഫിഷിനെ കാണിക്കാനെ കൊണ്ടാണ്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് ഒരു 1 മന്ത് ആയെന്ന് തോന്നുന്നു നമ്മളൊരു ഇതുപോലൊരു ഫുൾ ലെങ്ത് വീഡിയോ ചെയ്തിട്ട്. അപ്പം നമുക്ക് ടോപ്പിക്കിലായിട്ട് വരാം. അപ്പം ഇതാണ് full gold ബിഗ് ഇയർ എന്ന് പറഞ്ഞ ഒരു ഐറ്റം. പക്ഷേ ബോഡി ഫുള്ളായിട്ട് ഗോൾഡ് കവർ ചെയ്യും. അതുപോലൊക്കെ തന്നെ എന്താണ് പറഞ്ഞാൽ അതിൻ്റെ ഇയറും അടിപൊളിയായിട്ട് വരും. ഇതാണ് അതിൻ്റെ മെയിലിനെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാനെ കൊണ്ട് പറ്റും. അതിൻ്റെ ആ ഒരു വാൽ, ആ ഒരു ടൈലുണ്ടല്ലോ, അത് നല്ല റെഡ് കളറാണ്. ഇത് ഫുൾ ഗോൾഡ് നോർമലായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇതൊന്നീ ഫുഡിൻ്റെയോ അല്ലെങ്കിൽ അല്ലാതെ ചില കാരണത്താലേ വരുന്നതാണ്. വളരെ റയറായിട്ട് മാത്രം. പക്ഷേ എല്ലാ ഫുൾ ഗോൾഡിലും ഒന്നോ രണ്ടോ ഒക്കെ ഇതേപോലെ വരാറുണ്ട്. ഞാൻ അതിൻ്റെ ഫീമെയിലിൽ നിന്ന് പിടിച്ച് കാണിക്കാം. അതിൻ്റെ ബ്രൂഡിനെ നമ്മളതിനെ നല്ല രീതിയിൽ ക്വാളിറ്റി ആക്കിയെടുത്ത ഒരു ബ്രൂഡാണ്. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാത്തിനും ഇയർ വരുന്നുണ്ട്. അതിൻ്റെ ഇയർ കണ്ടല്ലോ, നല്ല വലിയ സൈസ് ഇയറാണ്. വലിയ സൈസ് ഇയറും ബോഡി ഫുള്ളായിട്ട് എന്താണ് ഗോൾഡ് ഫില്ലാവും. അപ്പം എന്താണ് നമ്മളെ കിട്ടുന്ന സമയത്ത് ഈ ഒരു ഫുൾ ഗോൾഡിന് ഈ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു 1.5 വർഷം കൊണ്ട് നമ്മൾ ഒരുവിധം ആക്കിയെടുത്ത സാധനമാണ് ഇത്രയും നല്ല പട്ടപ്പം ക്വാളിറ്റി ആയിട്ട്. അപ്പം അതിൻ്റെ കുറച്ച് പെയർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പം കണ്ടില്ലേ, ഇതിപ്പം കണ്ടോ, നമ്മളിപ്പം ബ്രൂഡാക്കാൻ ഇട്ടാണ് നമ്മുടെ F1 ബാച്ചിലായിട്ടുള്ള. അപ്പോൾ F1 ബാച്ചിലായിട്ടുള്ള കുറേ കുഞ്ഞുങ്ങൾ എന്താണ് പെയർസ് നമ്മുടെ ഈ സെയിലിന് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇയർ ഇപ്പം ഡെവലപ്പ് ആവുന്ന സ്റ്റേജാണ്. അതേപോലെ തന്നെ കളറും ഏറെക്കുറെ ഓൾമോസ്റ്റ് നല്ലതായിട്ട് ഇറങ്ങും. ഇതാണ് എൻ്റെ മെയിലെന്ന് പറഞ്ഞത്. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഒരു 4 മാസം, ഒരു 4-5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെയൊക്കെയുള്ള ഇയറും ഫുള്ള് കളറൊക്കെ മൊത്തത്തിൽ വെക്കത്തുള്ളൂ. അപ്പം ഇതാണ് മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത്. ഇതാണ് എന്താണ് chilli mosaic. Normal chilli mosaic അല്ല, chilli mosaic super dumbo ear, dark chilli എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ എന്താ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇയർ, ഡംബോ ഇയർ നല്ല രീതിയിൽ വലുതാവും. നമ്മുടെ പ്ലാറ്റിനം റെഡിൻ്റെ ഡംബോ ഇയർ കണ്ടില്ല, അതേപോലെ നല്ല രീതിയിലാവുകയും ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു എന്താണ് ടൈല് ഹാഫ് മൂണും അതുപോലെ തന്നെ റോസ് ടൈലും കൂടിയാണ്. പിന്നെ ആ ഒരു പ്ലാറ്റിനം നല്ലതായിട്ട് ഫില്ലാവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു 2.5 മാസം പ്രായമുള്ള കുഞ്ഞാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഷോർട്ട് ടാങ്കിൽ ഇടുമ്പോൾ ഉള്ള ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു 2.5 മാസം ആകുന്ന ടൈമിൽ തന്നെ ഇയറൊക്കെ കണ്ടില്ലേ, നല്ലതായിട്ട് ഇറങ്ങി നല്ല പെർഫെക്റ്റ് ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഇതിനെ നമ്മളതാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു 120ക്കാണ്. ഓക്കെ ഗൈസ്, അപ്പം ഇത് നമ്മുടെ കണ്ടില്ലേ, ഇത് അതിൻ്റെ സെക്കൻഡ് ബാച്ചാണ്. അപ്പം സെക്കൻഡ് ബാച്ച് എല്ലാം നല്ല ആക്റ്റീവാണ്. നമുക്കവർക്ക് കുറച്ച് മൊയിന കൊടുക്കാം. മൊയിന കൊടുക്കുമ്പോൾ അവർ ഫീഡ് അടിക്കുന്ന നമുക്കൊന്ന് കാണാം, നല്ല രസമാണ്. അപ്പം എല്ലാം നല്ല ആക്റ്റീവായിട്ട് വന്ന് തകർത്ത് വാരി എന്താണ് പറയുന്നത് ഫുഡ് അടിക്കുകയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്, ഒരു 2.5 മാസം പ്രായമുള്ള ഇതല്ല, ഇതിനേക്കാളും ഒരു ബാച്ച് മുന്നിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഫുൾ ഗോൾഡിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞതൊന്നും അറിയത്തില്ല. full gold ഇത് സെക്കൻഡ് ബാച്ച് ഫുൾ ഗോൾഡിൻ്റെ.
അപ്പം മുമ്പേ കണ്ടതാണ് ഫസ്റ്റ് ബാച്ച്. അപ്പോൾ ഇത് സെയിലിനായി വരുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ പ്ലാറ്റിനം കോയി. നമ്മുടെ പ്ലാറ്റിനം കോയിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ബാച്ചിന് മുമ്പിട്ട് ഇറങ്ങിയ അതിൻ്റെ പേരൻസിൽ നിന്ന് ഇറങ്ങുന്ന മൊത്തം നമുക്ക് ക്യാപ്പ് ഉണ്ടായിരുന്നു, ഒരെണ്ണം പോലും ഇല്ല. ഇതിനകത്ത് രണ്ടേ രണ്ടെണ്ണത്തിന് മാത്രമേ മിസ്സായിട്ടുള്ളൂ. അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ഇതാണ് ഫുൾ ഗോൾഡിൻ്റെ മെയിൽ കിടക്കുന്നത്. എല്ലാവരും നല്ല ആക്റ്റീവാണ്, നല്ല പറന്നിയാടി നടക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എന്താണ് പറഞ്ഞതൊരു പെയർ 150ക്കാണ്. നമ്മൾ പറഞ്ഞില്ലേ നല്ല ഇയറൊക്കെ ആക്കി. ഇതിന് ഫീമെയിലാണ് മെയിൻ അട്രാക്റ്റ് ആയിട്ടുള്ളത്. അപ്പം ഇതിന് നമ്മൾ പെയർ 150ക്കാണ്. വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ ഗൈസ്, അപ്പം കണ്ടല്ലോ ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നമുക്ക് ജസ്റ്റ് അവർക്കും കുറച്ച് മൊയിന കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ അവർക്കൂടെ മൊയിന കൊടുക്കാനെ കൊണ്ട് പോവാണ്. ആരും കൊണ്ട് അടുക്കുന്നില്ല. നമ്മളോർത്ത് chilly mosaic dumbo ഇയറിൻ്റെ കൂട്ട് എല്ലാവരും വരുമെന്ന്. അതിനുശേഷം എല്ലാവരും നല്ല തകൃതിയായിട്ട് വന്ന് ഫുഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് അയയ്ക്കുക.